ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ആന്റി നിന്റെ അടുത്ത് പണം കൊടുത്തു എന്നല്ലേ പറഞ്ഞ്, അതെന്തുകൊണ്ട് മുൻപ് എന്നോട് പറഞ്ഞില്ല? അങ്ങനെ ശ്രുതി ചോദിക്കുന്നുണ്ട്. ഇല്ല ശ്രുതി, അത് വേറെ ടെൻഷനില് ഞാൻ അങ്ങ് മറന്നുപോയി. അങ്ങനെ ശ്രുതി പറഞ്ഞപ്പോ, ശരി, നീ പറയാൻ മറന്നത് ശരി, പക്ഷെ നിനക്ക് ഇത്രയും വലിയൊരു എമൗണ്ട് തന്നത് ആന്റിയല്ലേ, അപ്പോ ആന്റി എങ്ങനെ മറന്നു എന്ന് ചോദിക്കുവാണ് ശ്രുതി. അതൊക്കെ വാതിൽക്കൽ നിന്നും ചന്ദ്രമതി ഒളിഞ്ഞു കേൾക്കുന്നുണ്ട്. അത് ഏതോ ഒരു ടെൻഷനില് അമ്മയും പറയാൻ മറന്നതാവും. അങ്ങനെ ശ്രുതി പറയുമ്പോ, നീ എന്താ ശ്രുതി ഈ പറയുന്നേ? ഏതോ 1000 2000 രൂപ കൊടുത്തതാണെങ്കി മറക്കുന്നതിൽ അർത്ഥമുണ്ട്. പക്ഷെ 1 ലക്ഷം രൂപയൊക്കെ എങ്ങനെ ഒരാൾ പെട്ടെന്ന് മറക്കും? അതുകൂടാതെ ഇത്രയും വലിയൊരു ഇഷ്യൂ ആയപ്പോ രേവതിയുടെ അനിയനെ ബ്ലെയിം ചെയ്യുന്നതുവരെ കാര്യങ്ങൾ എത്തിയില്ലേ? അപ്പോ പോലും നിങ്ങൾക്ക് രണ്ടാൾക്ക് ഓർമ്മ വന്നില്ലേ? ആന്റി ഇപ്പോഴും എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിരിക്കുന്നവരല്ലേ? മെന്റലി വലിയ പവർഫുൾ ആണെന്നാ ഞാൻ ഇത്രയും നാള് കരുതിയിരുന്നത്. എന്നിട്ട് ആന്റി അങ്ങനെ ഇത് മറന്നു? അതാ എനിക്ക് ഡൗട്ട്. അങ്ങനെ ശ്രുതി ചോദിക്കുന്നുണ്ട്. അപ്പൊ നിനക്ക് ഡൗട്ടുണ്ടോ ശ്രുതി? സച്ചി പറഞ്ഞതുപോലെ ഞാനായി പണം എടുത്തേന്നാണോ നീ ഈ പറഞ്ഞു വരുന്നത്? അങ്ങനെ ശ്രുതി ചോദിക്കുമ്പോ, അങ്ങനെ ഡൗട്ടൊന്നുമില്ല, പക്ഷെ ടിക്കറ്റ് എടുത്തിട്ടും രണ്ടുപേർക്കും ഒരുപോലെ ഓർമ്മ വരാതെ പോയി, അതാ എനിക്ക് ഡൗട്ട്. അങ്ങനെ ശ്രുതി ചോദിക്കുമ്പോ, ആ പ്രശ്നം കഴിഞ്ഞില്ലേ ശ്രുതി എന്നൊക്കെ ശ്രുതി മറുപടി കൊടുക്കുവാണ്. എന്നാലും എന്റെ ഉള്ളിലൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഒരു പക്ഷേ ഏജൻസിന്ന് അയാൾ വരാതിരുന്നെങ്കിൽ ഇത് പോലീസ് കേസ് വരെയായി എത്ര വലിയ പ്രോബ്ലം ആകുമായിരുന്നു. ആലോചിക്കുമ്പോ തന്നെ എനിക്ക് ഭയമാവുന്നു. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ നീയായിരുന്നു കള്ളനായിരിക്കുന്നത് എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. ഞാൻ എങ്ങനെ കള്ളനാവും? ഞാനൊന്നും മോഷ്ടിച്ചിട്ടില്ല എന്ന് പറയുവാണ് ശ്രുതി. നിന്റെ അടുത്തല്ലേ ആന്റി പണം തന്നത്, അപ്പൊ നീയല്ലേ മോഷ്ടിച്ചത്? എന്നാലും ആന്റി എങ്ങനെ ഇക്കാര്യം മറന്നുന്നാ എനിക്കറിയാത്തെ. ശരിക്കും മറന്നതാണോ അതോ? അങ്ങനെ ശ്രുതി പറഞ്ഞത് കേട്ട് ചന്ദ്രമതി ഓടിയെത്തുന്നുണ്ട്. ശ്രുതി മോളെ, സത്യമായിട്ടും ഞാനത് മറന്നതാണ്, അതാണ് സത്യം. നിങ്ങൾ സംസാരിച്ചതൊക്കെ ഞാനും കേട്ടു. ഒരു മെന്റലി പവർഫുള്ളായ ലേഡി തന്നെയാണ് ഞാൻ, പക്ഷേ ഏതോ ഒരു നേരത്ത് മൈൻഡ് ബ്ലാങ്ക് ആയിപ്പോയി എന്നൊക്കെ ചന്ദ്ര പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആന്റി സുധിയുടെ കയ്യിൽ പണം കൊടുത്ത കാര്യം എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും വലിയ പ്രോബ്ലം ആകില്ലായിരുന്നു എന്നൊക്കെ ശ്രുതി മറുപടി കൊടുക്കുവാണ്. അതാണ് മോളെ ഞാൻ ചെയ്ത തെറ്റ്. പക്ഷേ അതിനൊരു കാരണമുണ്ട്. ഇവൻ എന്റെ അടുത്ത് വന്ന് പറഞ്ഞതാ ശമ്പളം കിട്ടാൻ കുറച്ച് ലേറ്റാവും, ടിക്കറ്റ് പെട്ടെന്ന് എടുക്കണമെന്ന്. ശരി, ഞാനാ ഇവന് കാശ് വച്ചോന്ന് പറഞ്ഞ് അവന്റെ കയ്യിൽ കൊടുത്തേ. ഇവൻ എന്താ പറഞ്ഞെന്നറിയോ? ഇല്ലമ്മേ, എന്റെ സ്വന്തം പണത്തിന്നെ ഞാൻ ശ്രുതിക്ക് കൂട്ടിക്കൊണ്ട് പോകൂന്ന്. പക്ഷേ ശമ്പളം കിട്ടിയാലുടൻ തിരിച്ചു തരണമെന്ന് പറഞ്ഞ് ഞാൻ അവന്റെ അടുത്ത് കൊടുത്തേ. അതിനുശേഷം ശ്രുതിയോട് പറഞ്ഞാ മതിയെന്നും ഞാനാ പറഞ്ഞേ. ആ സച്ചിയും രേവതിയും എത്ര നാളിങ്ങനെ ആടുന്ന് നമുക്ക് നോക്കാം മോളെ. നീ മനസ്സിൽ ഇതൊന്നും വച്ചേക്കരുത്.
ഞാൻ പോയി നിനക്ക് ABCD juice എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് ചന്ദ്ര പോവുകയാണ്. സച്ചി രാവിലെ എഴുന്നേറ്റ് വന്ന് സ്വയം സംസാരിക്കുകയാണ്. എന്തിനാ ഞാനിങ്ങനെ ചെയ്തേ? നൈറ്റ് വല്ല സവാരിക്കും പോയാ മതിയായിരുന്നു. എല്ലാത്തിനും കാരണം ഈ കള്ളനാണ് എന്ന് പറഞ്ഞോണ്ട് സച്ചി സുധിയുടെ ഡോറിൽ പോയി ഒരു തട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം അച്ഛന്റെ റൂമിലും ഒരു തട്ട് കൊടുത്ത് എല്ലാവരെയും ഉറക്കെ വിളിക്കുകയാണ് സച്ചി. രേവതി ഓടി വന്ന് എന്തുപറ്റി, എന്തിനെങ്ങനെ ബഹളം വയ്ക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇനി മേലില് ഇങ്ങനെയൊന്നും സംഭവിക്കരുത്, അതിനാണ് അച്ഛാ വേഗം ഓടി വാ, എല്ലാരും പെട്ടെന്ന് വാ. അങ്ങനെ സച്ചി വീണ്ടും വിളിക്കുന്നുണ്ട്. ശബ്ദം കേട്ട് എല്ലാവരും അവിടേക്ക് എത്തുകയാണ്. എന്തിനാടാ കാലത്ത് ഇടിയപ്പം വിൽക്കുന്നവനെ പോലെ ബഹളം ഉണ്ടാക്കുന്നേ, എന്താ ഇതൊക്കെ? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുകയാണ്. അച്ഛൻ വന്ന് എന്തിനാടാ കതകില് തട്ടിയത് എന്ന് ചോദിച്ചപ്പോ അച്ഛാ വന്ന് വന്ന് ഈ വീട്ടിൽ ഓവറായി പ്രശ്നം നടക്കുന്നു, അത് നല്ലതിനല്ല അച്ഛാ, ഇനി ഇങ്ങനെ സംഭവിക്കരുത്, അങ്ങനെ വഴക്ക് കൂടിയാ അതെന്നെയാണ് ബാധിക്കുന്നേ എന്നൊക്കെ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അയ്യോ നിങ്ങളൊന്നും മിണ്ടാതിരിക്ക്. അങ്ങനെ രേവതി പറയുമ്പോ രേവതിക്ക് അന്ന് അസുഖമായിരുന്നപ്പോ ആരും കണ്ടില്ല, അത് വലിയ പ്രശ്നമായി. ഇന്നലെ ഈ ലൂസ് പയ്യൻ പണം എടുത്തോണ്ട് അതും വലിയ പ്രശ്നമായി. ഇങ്ങനെ കൂടെ കൂടെ അടിയും വഴക്കുണ്ടായ മനുഷ്യൻ എങ്ങനെ സമാധാനായിട്ട് ഈ വീട്ടിൽ ഇരിക്കാൻ പറ്റും? അതിന്റെ പിന്നിൽ എന്താ നടക്കുന്നതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. അത് കേട്ട് രേവതി ചിരിച്ചോണ്ട് തല താഴ്ത്തി നിൽക്കുവാണ്. പിന്നിൽ എന്താ നടക്കുന്നേ? അങ്ങനെ അച്ഛൻ ചോദിക്കുമ്പോ അതൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല അച്ഛാ, അത് വലിയ പ്രശ്നമാണ്. ഈ വീട്ടിലിനി ഒരടിയും വഴക്കൊന്നും വേണ്ട അച്ഛാ, അതുകൊണ്ടാ ഞാനീ പറയുന്നേ. അങ്ങനെ സച്ചി പറഞ്ഞു കൊടുക്കുവാണ്. രേവതി വന്ന് ചുമ്മാ ഇരിക്കെന്ന് പറഞ്ഞ് സച്ചിയെ പിടിച്ച് നുള്ളുന്നുണ്ട്. ദേ നോക്കച്ഛാ, ഇനി ഈ വീട്ടിൽ വഴക്കുണ്ടായ അതെല്ലാവർക്കും നല്ലതല്ല, അല്ല എനിക്ക് നല്ലതല്ല എന്ന് പറഞ്ഞ് സച്ചി രേവതിയുടെ മുഖത്ത് നോക്കാതെ മാറി നിൽക്കുവാണ്. ഇവനെന്താ വട്ട് പിടിച്ചതുപോലെ സംസാരിക്കുന്നേ? അങ്ങനെ ശ്രുതി ചോദിക്കുമ്പോ ആർക്കാടാ വട്ട്, നീ കാരണമാണ് എല്ലാം സംഭവിച്ചത്, ഇപ്പൊ ആൻഡമാനിലേക്ക് പോകുന്നതാണോ നിനക്ക് പ്രധാനം എന്ന് ചോദിക്കുവാണ് സച്ചി. അത് ഞങ്ങളുടെ ഇഷ്ടം, അതിന് നീ എന്തിനാ ചോദിക്കുന്നേ? അങ്ങനെ ശ്രുതി സച്ചിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. എന്റെ അച്ഛന്റെ കാശിനല്ലേ പോകുന്നേ, അപ്പൊ ഞാൻ ചോദിക്കും, എന്റെ കാശ് തരാനുള്ള മാർഗം കാണാതെ ആൻഡമാനിലേക്ക് പോകണം പോലും എന്ന് പറഞ്ഞ് സച്ചി അവരോട് ദേഷ്യപ്പെടുവാണ്. ചന്ദ്രമതി വന്ന് എടാ അതിന് നിനക്കെന്താടാ വയറെരിച്ചല്, നിനക്ക് വേണമെങ്കിൽ നിന്റെ ഭാര്യയെ കൂട്ടിയിട്ട് എവിടെയെങ്കിലും പോ, നിന്റെ റേഞ്ചിന് പൂക്കടയിൽ ചുറ്റിക്കറങ്ങ്, അല്ലെങ്കിൽ വല്ല ബീച്ചിലോ പോയി ചൂട് കടല വാങ്ങി തിന്ന് എന്നൊക്കെ സച്ചിയെ കളിയാക്കുന്നുണ്ട്. അതെന്താ ഞങ്ങൾക്ക് ആൻഡമാനിലേക്ക് പോകാൻ പാടില്ലേ? നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഇവനെന്താ ശനിമൂണിനല്ലേ പോകുന്നേ എന്ന് പറയുവാണ് സച്ചി. എടാ അത് ഹണിമൂണാണ്. അങ്ങനെ ചന്ദ്ര പറയുമ്പോ രണ്ടും ഒന്ന് തന്നെയാണ്, അതെന്താ ഇവർക്ക് മാത്രം തനിച്ചു പോകുന്നേ? അച്ഛ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഹണിമൂണിന് പോയിരുന്നോ? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തിനാടാ അതിനൊക്കെ പോകുന്നേ? അങ്ങനെ അച്ഛൻ പറയുമ്പോ അതെന്താ അങ്കിൾ, ആന്റി അങ്കിൾ എവിടെയും കൊണ്ടുപോയിട്ടില്ലേ? അങ്ങനെ ശ്രുതി ചോദിക്കുകയാണ്. കല്യാണം കഴിഞ്ഞ ഉടൻ തന്നെ ഇങ്ങേര് ജോലിക്ക് പോയി. അടുത്ത ദിവസം പുറത്തു കൊണ്ടുപോവാന്ന് പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. എവിടേക്കെന്നറിയോ? KSRTCയിൽ ഫ്രീ ടിക്കറ്റില് 2 റൗണ്ട് ചുറ്റിക്കറങ്ങി തിരിച്ചെന്നെ വീട്ടിൽ കൊണ്ടുവിട്ടു. കല്യാണം കഴിഞ്ഞ് ഞാൻ ഹണിമൂണിന് പോയിട്ടേയില്ല, TV-യിൽ കണ്ടതല്ലാതെ. അങ്ങനെ ചന്ദ്രമതി പരാതി പറയുകയാണ്. അപ്പോ അച്ഛൻ ഇതുവരെ ഹണിമൂണിന് പോയിട്ടില്ലല്ലേ? രേവതി, നിനക്ക് ഹണിമൂണിന് പോകണമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ പിന്നെ തോന്നാതിരിക്കോ, നമ്മൾ ഇതുവരെ എവിടെയും പോയിട്ടില്ലല്ലോ. അങ്ങനെ രേവതി മറുപടി കൊടുക്കുവാണ്. അപ്പൊ നിനക്കും പോകണം. ശരി വിട്ടേക്ക്. എടാ അപ്പോ എല്ലാവർക്കും ഹണിമൂണിന് ആൻഡമാനിലേക്ക് പോവാം, എല്ലാവർക്കും ടിക്കറ്റ് എടുത്തേക്ക്, കുടുംബത്തോടെ പോയിട്ട് വരാം. അങ്ങനെ സച്ചി അവരോട് പറയുന്നുണ്ട്. എടാ കുടുംബത്തോടെ പോകാൻ നമ്മളെന്താ കാശ് കാണാ പോകുന്നേ, ഹണിമൂണാണ് പോകുന്നത് എന്നൊക്കെ ചന്ദ്ര പറയുമ്പോ അവരെവിടെയെന്ന് വെച്ചാ പോയിക്കോട്ടെ, അച്ഛ എല്ലാവർക്കും ടിക്കറ്റ് എടുക്കാൻ പറ. ഈ കാശ് അവൻ തരാനുള്ള 50 ലക്ഷം രൂപയിൽ തീർക്കാം, ഇല്ലെങ്കിൽ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് ആ കാശ് ഇങ്ങ് തരാൻ പറയ്. അങ്ങനെ സച്ചി ആവശ്യപ്പെടുവാണ്. എന്തിനാടാ ഇതൊക്കെ? അങ്ങനെ അച്ഛൻ ചോദിക്കുമ്പോ അച്ഛന് വന്ന കാശായത്, അതിന് ഇവൻ മാത്രം ജോളിയായി നാട് ചുറ്റിയിട്ട് വന്നാ ശരിയാവില്ല, അതൊന്നും പറ്റില്ല, എല്ലാവർക്കും ടിക്കറ്റ് എടുക്കണം, കുടുംബം മൊത്തമായിട്ട് പോയിട്ട് വരാന്ന്, എനിക്കും ആൻഡമാൻ കാണണമെന്നുണ്ട് എന്ന് പറഞ്ഞിരിക്കുവാണ് സച്ചി. ചന്ദ്രമതി അത് കേട്ട് എന്തിന് അവിടെ പോയി കുടിച്ചു കൂത്താടാനോ എന്ന് ചോദിക്കുകയാണ്. അവൻ ആൻഡമാനിലേക്ക് പോണം പോലും. എടാ വല്ല സൂയിലും പോയി മാന്യെ കണ്ടിട്ടുവാ, ആ മാന്യെ നിന്നെ കൊണ്ട് കാണാൻ പറ്റൂ എന്ന് പറഞ്ഞ് കളിയാക്കുകയാണ്. അത് കേട്ട് നല്ല ദേഷ്യത്തിൽ നിൽക്കുവാണ് രേവതി. എടാ ഇതുപോലത്തെ ജോക്ക് അടിക്കാതെ നിന്റെ വായ അടിച്ച് ഞാൻ പൊട്ടിക്കും, മിണ്ടാതിരുന്നോ. അങ്ങനെ സച്ചി പറയുമ്പോ ഹലോ സച്ചി, ഇപ്പൊ എന്താ നിന്റെ പ്രശ്നം? കാശല്ലേ വേണ്ടത്? എനിക്ക് ഈ മന്ത് പേയ്മെന്റ് ഫുൾ ആയിട്ട് വരും. സുധിക്ക് 2 ദിവസത്തിനുള്ളിൽ സാലറിയും വരും. സുധി പണം മൊത്തം 10-ാം തീയതിയല്ലേ വരുന്നേ? അങ്ങനെ ശ്രുതി ചോദിക്കുന്നുണ്ട്. അത് കേട്ട് ശ്രുതി, അതെ ശ്രുതി, 10-ാം തീയതിയാ സാലറി ക്രെഡിറ്റ് ആവുന്നേ എന്ന് പേടിച്ചുകൊണ്ട് കള്ളം പറയുന്നുണ്ട്. കേട്ടല്ലോ, സാലറി വന്ന ഉടൻ തന്നെ ശ്രുതി ആ പണം തരും. അങ്ങനെ ശ്രുതി പറയുന്നത് കേട്ട് ഇവനൊക്കെ ഏത് ശമ്പളം വരാനാണ് എന്ന് പറഞ്ഞ് സച്ചി കളിയാക്കുന്നുണ്ട്. എന്തുകൊണ്ട് വരില്ല? അങ്ങനെ ശ്രുതി ചോദിക്കുമ്പോ നിനക്കൊന്നും അറിയില്ല ഇവനെ പറ്റി, ശരിക്കും അറിയാഞ്ഞിട്ടാ ഈ നേരത്ത് ശമ്പളത്തിന്റെ പകുതി അഡ്വാൻസായി വാങ്ങി ഇവൻ ചെലവാക്കിയിട്ടുണ്ടാവും. എന്താടാ നീ വാങ്ങി തീർത്തോ? അങ്ങനെ സച്ചി ചോദിക്കുകയാണ്. ഇല്ല അങ്ങനെയൊന്നുമില്ല ശ്രുതി എന്ന് പറയുവാണ് ശ്രുതി. നിനക്ക് തരാനുള്ള പണം മൊത്തം 2 ദിവസത്തിനുള്ളിൽ തരും. അങ്ങനെ ശ്രുതി പറയുമ്പോ ചന്ദ്ര വന്ന് ശ്രുതി, നീ പോയിട്ട് ആൻഡമാനിലേക്ക് പോകാനുള്ള ടിക്കറ്റ് അങ്ങ് ക്യാൻസൽ ചെയ്തേക്ക്. ആ കാശ് എന്നിട്ട് ഈ സച്ചിയുടെ അടുത്തേക്ക് കൊടുത്തേക്ക് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ആന്റി എന്തിനാ ക്യാൻസൽ ചെയ്യുന്നേ? അങ്ങനെ ശ്രുതി ചോദിക്കുമ്പോ, പിന്നെ ഇവന്റെ സംസാരം നമ്മൾ എന്തിനാ കേൾക്കുന്നേ മോളെ? ഇവൻ ചോദിച്ച കാശ് അങ്ങ് കൊടുത്തേക്ക്. എന്നിട്ട് കുറച്ച് നാള് കഴിഞ്ഞ് വേറെ നല്ലൊരു സ്ഥലത്തേക്ക് നിങ്ങൾ രണ്ടുപേരും ഹണിമൂണ് പോകണം. ഞാൻ ടിവിയിൽ ഇന്നലെ ഒരു സ്ഥലം കണ്ടു, നിറയെ വെള്ളമൊക്കെ ഉള്ളതാ. ആ വെണ്ണില എന്നൊരു പേരുള്ള സ്ഥലമാണ്. അങ്ങനെ പറയുവാണ് ചന്ദ്രമതി. അത് വെണ്ണിലയല്ല ആന്റി, വെനീസ്, ഇറ്റലിയിലുള്ളതാ. അങ്ങനെ ശ്രുതി കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കേട്ട് സച്ചി തന്നെ പരിഹാസത്തോടെ നോക്കുന്നത് ചന്ദ്രമതി കാണുകയാണ്. അതെ അതെ, അവിടെ നിറയെ വെള്ളമൊക്കെ ഉള്ളതല്ലേ? അങ്ങനെ ചന്ദ്ര പറയുമ്പോ, കണ്ടില്ലേ അച്ഛ, ഞാൻ വെള്ളത്തിൽ വന്നാ മാത്രമേ അമ്മയ്ക്ക് പ്രശ്നമുള്ളൂ. ഇപ്പൊ ഇതാ വെള്ളമുള്ള സ്ഥലത്തേക്ക് അവരെ പറഞ്ഞയക്കുന്നു. നമ്മുടെ കാശ് എടുത്തോണ്ട് പോയിട്ട് ഇവര് മാത്രം ആൻഡമാനിലും വെണ്ണീരിലും ചുറ്റുന്നു. അങ്ങനെയൊക്കെ സച്ചി ചോദിക്കുവാണ്. അത് വെണ്ണീരല്ല, വെനീസാണ്. അങ്ങനെ രേവതി പറഞ്ഞു തിരുത്തുന്നുണ്ട്. ഏതോ ഒരു നീസ്, എന്റെ അച്ഛന്റെ കാശ് കൊടുത്തിട്ട് എവിടേക്കെങ്കിലും പോകാൻ പറയൂ. അങ്ങനെ സച്ചി പറയുമ്പോ, സുധി, ആന്റി പറയുന്നതാ ശരി, നീ ഇന്ന് തന്നെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് ഇവന്റെ കാശ് അങ്ങ് കൊടുത്തേക്ക് എന്ന് ദേഷ്യത്തിൽ പറയുവാണ് ശ്രുതി. നിക്കുമോളെ, നിങ്ങൾ പോക്കണമെന്ന് ആഗ്രഹിച്ചതല്ലേ, ആ കാശിന് തന്നെ പൊയ്ക്കോ എന്ന് അച്ഛൻ പറയുമ്പോ, ഇല്ലെങ്കിൽ ഞങ്ങളുടെ കാശ് വന്നതിന് ശേഷം ഞങ്ങൾ പൊയ്ക്കോളാം. ഇപ്പൊ ഞങ്ങൾ ഈ കാശ് തിരിച്ചു തരും. സുധി, ഇപ്പൊ തന്നെ ട്രാവൽസിൽ പോകാൻ നോക്ക്, എന്നിട്ട് ആ കാശ് തിരിച്ചു കൊടുത്തേക്ക്. അങ്ങനെ മറുപടി കൊടുത്ത് ശ്രുതി റൂമിലേക്ക് ഓടി പോവുകയാണ്. അച്ഛാ, ഒരു കാര്യത്തില് ആ പെണ്ണിനെ അഭിനന്ദിച്ചേ മതിയാകൂ. നമ്മളെന്ന് തെറ്റുപറ്റിയ അച്ഛാ. 50 ലക്ഷം തിരിച്ചു തരാൻ ഇവന്റെ അടുത്തുനിന്ന് നമ്മൾ സത്യം വാങ്ങിക്കരുതായിരുന്നു, ആ പെണ്ണിന്റെ അടുത്തുനിന്ന് വാങ്ങണായിരുന്നു. എന്താടാ ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നേ? നിനക്ക് സവാരിക്ക് പോകാൻ നേരമായില്ലേ, നീ പോകാൻ നോക്ക്. അങ്ങനെ അച്ഛൻ പറഞ്ഞത് കേട്ട് സച്ചി എഴുന്നേറ്റ് പോകാൻ നോക്കുവാണ്. മുന്നിൽ രേവതി നിൽക്കുന്നത് കണ്ട് സച്ചി തിരിച്ചു വന്ന്, അച്ഛാ ഒരു കാര്യം, ഈ വീട്ടില് ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത്. അങ്ങനെ സംഭവിച്ചാ അത് എന്നോട് നേരത്തെ തന്നെ പറയണോ അച്ഛാ? ഞാൻ രാത്രി ഇങ്ങോട്ട് വരാതെ ദൂരെ എവിടേക്കെങ്കിലും പോയിക്കോളാം എന്ന് പറയുന്നുണ്ട്. അത് കേട്ട് രേവതി, ശരി നിങ്ങളിങ്ങ് വായെന്ന് പറഞ്ഞ് സച്ചിയെ പിടിച്ച് റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇവൻ സംസാരിക്കുന്നതും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ലല്ലോ. അങ്ങനെ അച്ഛൻ ആലോചിച്ചിരിക്കുവാണ്.